thiruvananthapuram ത്ത് bjp യുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള rajeev chandrasekhar ഇഫ്താറിൽ പങ്കെടുക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. ഇതൊന്നും നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളിലും യാതൊരു വാർത്തയും വരില്ല. അതേസമയം ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള പന്ന്യൻ രവീന്ദ്രൻ ഇതുപോലെ ഒരു ഇഫ്താറിൽ പങ്കെടുത്താൽ വളരെ വലിയ വാർത്തയായിരിക്കും. അതേപോലെ തന്നെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശശി തരൂർ ഇതുപോലൊരു ഇഫ്താറിൽ പങ്കെടുത്താൽ വലിയ വാർത്തയായിരിക്കും. എന്തുകൊണ്ടാണ് rajeev chandrasekhar ഇതുപോലെ ഇഫ്താറിൽ പങ്കെടുക്കുന്നതൊന്നും മാധ്യമങ്ങൾ വാർത്തയാക്കാത്തത്? ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, അവർക്കൊക്കെ തന്നെ വ്യക്തമായിട്ടുള്ളൊരു അജണ്ടയുണ്ട്. bjp മുസ്ലിങ്ങൾക്ക് എതിരെയാണ് എന്നാണല്ലോ അവർ നിരന്തരം വിളിച്ചു പറയുന്നത്. അപ്പൊ യാഥാർത്ഥ്യങ്ങൾ rajeev chandrasekhar ഇതുപോലെ ഈ പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കുന്നത് വാർത്ത കൊടുത്താൽ kerala ത്തിലെ പൊതുസമൂഹം സകല ജനങ്ങളും അങ്ങ് തിരിച്ചറിയില്ലേ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളത്? നമുക്കൊക്കെ തന്നെ അറിയാം. rajeev chandrasekhar thiruvananthapuram ത്ത് ജാതി മതഭേദമന്യേ, അത് തീരദേശ മേഖലയിലാണെങ്കിലും സിറ്റിയിലാണെങ്കിലും ഗ്രാമങ്ങളിലാണെങ്കിലും പുതിയ വോട്ടർമാരിലാണെങ്കിലും യുവാക്കളിലാണെങ്കിലും പ്രായമായവരിലാണെങ്കിലും സ്ത്രീകളിലാണെങ്കിലും വളരെ കൃത്യമായിട്ടുള്ള സ്വാധീനം ഈ ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വളരെ വ്യക്തമായിട്ട് കൈവരിച്ചു എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇതൊന്നും നമ്മുടെ മാധ്യമങ്ങൾ ഏറ്റെടുത്ത് വാർത്ത കൊടുക്കില്ല. അവരുടെ അജണ്ടയുടെ ഭാഗമായിട്ടുള്ള ഇടതുപക്ഷമോ വലതുപക്ഷത്തോ ഉള്ള സ്ഥാനാർത്ഥികൾ ചെയ്യുന്നത് മാത്രമേ അവർ വാർത്ത കൊടുക്കൂ. നമുക്കൊക്കെ തന്നെ അറിയാം, ഈ ശശി തരൂർ എന്ന വ്യക്തി കഴിഞ്ഞ മൂന്ന് ടേമായിട്ട് thiruvananthapuram ത്ത് എം പി ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. അവരുടെ യു പി എ ഭരണകാലത്ത് ഉൾപ്പെടെ ആ എം പി ആയിട്ട് ശശി തരൂർ thiruvananthapuram ത്തുണ്ടായിരുന്നു. അതിനുശേഷവും രണ്ട് ടേം thiruvananthapuram ത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്. അവർ ഭരണത്തിലിരുന്ന സമയത്ത് പോലും എം പി ആയിട്ടും എന്ത് വ്യക്തിമുദ്രയാണ് ശശി തരൂരിൻ്റെതായിട്ട് thiruvananthapuram ത്ത് ഉണ്ടാക്കിയിട്ടുള്ളൊരു വികസനം? നിങ്ങൾക്കാർക്കെങ്കിലും ഒരു ഉത്തരം പറയാൻ സാധിക്കുമോ? കാലക്രമേണ കാലം കഴിയും തോറും thiruvananthapuram ത്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവുന്ന സ്വാഭാവിക മാറ്റങ്ങളല്ലാതെ യാതൊന്നും ശശി തരൂരിൻ്റെതായിട്ടുള്ളൊരു വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വികസനവുമില്ല എന്ന് തന്നെയാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇനി ഇദ്ദേഹം എം പി ആയിട്ട് വല്ല ഉപകാരവുമുണ്ടോ? ഒരു ഉപകാരവുമില്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇനി അതേപോലെ തന്നെ പന്ന്യൻ രവീന്ദ്രനെ എടുക്കുകയാണെങ്കിൽ അദ്ദേഹം സംശുദ്ധ രാഷ്ട്രീയത്തിൻ്റെ ഒരു വലിയൊരു വ്യക്തിപ്രവാഹം തന്നെയാണ്. പക്ഷേ അതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് ജനങ്ങൾക്ക് thiruvananthapuram ത്തിനൊരു ഉപകാരമുണ്ടാവുമെന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? അദ്ദേഹത്തോട് വ്യക്തിപരമായിട്ട് യാതൊരു എതിരഭിപ്രായവുമില്ല. പക്ഷേ അവരുടെ പാർട്ടി ഇന്ന് രാജ്യത്ത് ദേശീയ പാർട്ടി എന്ന പദവി കിട്ടുമോ കിട്ടില്ലേ എന്ന മത്സരത്തിലാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇദ്ദേഹം എം പി ആയിട്ട് യാതൊന്നും ചെയ്യാനില്ല. അദ്ദേഹത്തിന് thiruvananthapuram ടൗണിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക എന്നതിലപ്പുറം യാതൊന്നും തന്നെ thiruvananthapuram ത്തിന് വേണ്ടിയിട്ട് ചെയ്യാൻ സാധിക്കില്ല. അതേസമയം rajeev chandrasekhar എങ്ങനെയാണ്? ശശി തരൂർ വലിയ പ്രഗത്ഭനാണ് എന്നൊക്കെ ആളുകൾ പറയുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കുന്ന വ്യക്തി തന്നെയാണ് rajeev chandrasekhar. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായൊരു ബിസിനസ് സാമ്രാജ്യം അന്താരാഷ്ട്ര ലെവലിൽ തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ട് വളർത്തി വലുതാക്കിയിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ് ഈ rajeev chandrasekhar. അദ്ദേഹം thiruvananthapuram ത്ത് വിജയിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇന്നലകളിൽ അദ്ദേഹം ചെയ്തതുപോലെ തന്നെ അദ്ദേഹം thiruvananthapuram ത്ത് എം പി ആയിട്ടുണ്ട് എന്ന് ആളുകൾ അറിയുന്ന തരത്തിൽ തന്നെ വളരെ വലിയൊരു വികസനം thiruvananthapuram ത്ത് കൊണ്ടുവരുമെന്നുള്ളത് തന്നെയാണ് സുബോധമുള്ള സകല ആളുകളും മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായിട്ടും നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷം ഉൾപ്പെടെ വളരെ വലിയൊരു യാഥാർത്ഥ്യം അംഗീകരിച്ചിട്ടുണ്ട്. ഈ വരുന്ന ഇലക്ഷന് ശേഷവും നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി തന്നെയായിരിക്കും ഉണ്ടാവുക എന്ന്. ഈ നരേന്ദ്രമോദിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള rajeev chandrasekhar നിലവിൽ തന്നെ കേന്ദ്രമന്ത്രിയായിട്ട് തുടരുന്നൊരു വ്യക്തിയാണ്. ഇദ്ദേഹം എം പി ആയാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ് കേന്ദ്രമന്ത്രിയാവുമെന്നുള്ളത്. അത് thiruvananthapuram ത്തിനും kerala ത്തിനും വളരെ വലിയൊരു ഓ ഈ വികസനം തന്നെ ഉണ്ടാക്കുക തന്നെ ചെയ്യും. മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്, മാധ്യമങ്ങൾ rajeev chandrasekhar ഈ ചെയ്യുന്ന കാര്യങ്ങളൊന്നും അധികം വാർത്ത കൊടുക്കാത്തത് അവരൊക്കെ തന്നെ വളരെ വലിയൊരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. thiruvananthapuram ത്ത് rajeev chandrasekhar വിജയിക്കുന്നതിലൂടെ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് kerala നിയമസഭാ ഇലക്ഷനിൽ പല കോട്ടകളും തകർന്നടിയുമെന്നുള്ള യാഥാർത്ഥ്യവും ആ ഭയത്തിലൊക്കെ തന്നെയാണ് ഇതുപോലെ rajeev chandrasekhar പങ്കെടുക്കുന്ന ഇഫ്താർ പോലെയുള്ള പ്രോഗ്രാമുകളൊന്നും അധികം പ്രോത്സാഹിപ്പിക്കാത്തത് എന്നുമാണ് വളരെ വലിയ യാഥാർത്ഥ്യം.